Hi, good morning. ചൂടൊക്കെ ഉണ്ടോ അതോ തണുപ്പാണോ? മഴയൊക്കെ പെയ്തോ? ഇങ്ങോട്ട് ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ തീരുമാനങ്ങൾ എടുക്കാൻ വൈകും തോറും പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കും. ശരിയാണോ തെറ്റാണോ? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കാം. നമുക്ക് തീരെ പറ്റാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ നമ്മൾ മറ്റുള്ളവരെ എന്ത് വിചാരിക്കുമെന്ന് കരുതിക്കൊണ്ട്, അല്ലെങ്കിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് കരുതിക്കൊണ്ട് നമുക്ക് ചാഞ്ചാട്ടമാണ്. അത് വേണോ വേണ്ടയോ എന്ന ചിന്തയൊക്കെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ നീട്ടി നീട്ടി കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതാവസാനം വരെ നീണ്ടു പോകുന്നല്ലാണ്ട് ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവത്തില്ല. ഞാനതിന് ഒരു ഉദാഹരണം പറയാം. ഉദാഹരണമല്ല, ശരിക്കും നടന്ന സംഭവം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫാദർ ഇൻ ലോയുടെ ലീലാവിലാസങ്ങൾ കാരണം പൊറുതി മുട്ടി നടക്കുന്ന കുട്ടികളുടെ കാര്യം. അതിൽ രണ്ടുപേരുടെ കാര്യം പറഞ്ഞിരുന്നു. അതിനകത്ത് ഒരാൾ കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തു, അവരുടെ ജീവിതം ഇപ്പം നല്ല സേഫായിട്ടുണ്ട്. പക്ഷേ മറ്റേ ആളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഒരു തീരുമാനത്തിലെത്താനോ ഇത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനോ അതല്ല എങ്കിൽ അതിനൊരു പ്രശ്ന പരിഹാരം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അവർക്ക് ടെൻഷനാണ്, ഞാനിത് എങ്ങനെ അവതരിപ്പിക്കും, ഞാനിത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഗുണങ്ങൾ ദോഷങ്ങൾ എനിക്ക് ഉണ്ടാവുമോ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ കാരണം ഈ കുട്ടിക്ക് ഇത് ആരോടും ഒന്ന് ഷെയർ ചെയ്യാനോ അതല്ലെങ്കിൽ തുറന്ന് പറയാനോ എനിക്ക് ഈ സാഹചര്യത്തിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറയാനോ ഉള്ള ധൈര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ രണ്ടാമത്തെ ആളെന്ത് ചെയ്തതെന്നറിയോ? അവർ ഭർത്താവിൻ്റെ അടുത്തും പറഞ്ഞു, ബന്ധുക്കളുടെ അടുത്തും പറഞ്ഞു, ഈ ഒരു സാഹചര്യത്തിൽ എനിക്കിനി നിൽക്കാൻ സാധ്യമല്ല, ഒന്നുകിൽ വേറെ താമസിക്കുക, വേറെ വീടെടുക്കുക, ഒരു മോനേ ഉള്ളൂ, ഒന്നുകിൽ വേറെ വീടെടുത്ത് പോവുക, അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഡൈവോഴ്സ് വേണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല എന്ന്. രണ്ടാമത്തെ ആള് കടുംപിടുത്തം പിടിച്ചതുകൊണ്ട് ആ അച്ഛനെ കൊണ്ടുപോയി വൃദ്ധസദനത്തിലാക്കി. പക്ഷേങ്കിൽ ഈ ആദ്യത്തെ ആളെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും ഈ ഒരു മാനസികമായിട്ടുള്ള ചൂഷണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ ഒരിക്കലും മറ്റൊരു വീട്ടിൽ നിന്ന് വന്ന ഒരു പെണ്ണാണ്, സ്വന്തം മക്കൾക്ക് പോലും അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ മറ്റുള്ള വീട്ടുകളിൽ നിന്നും വന്ന പെണ്ണുങ്ങളെ സംബന്ധിച്ച് പറയാനുണ്ടോ? അല്ലെങ്കിൽ തന്നെ ആ പുള്ളി കാണിക്കുന്നത് മഹാചെറ്റത്തരമല്ലേ? അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ഒരു മരുമകളുടെ അടുത്ത് ചെയ്യാൻ പാടുണ്ടോ? ഈ പുള്ളി ഇത് ചെയ്തു എന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ടെൻഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കുട്ടി ഇത് ആരോടെങ്കിലും ചെന്ന് പറഞ്ഞാൽ തന്നെ ഈ പുള്ളിക്ക് മറ്റുള്ളവരുടെ മുന്നിലൊക്കെ നല്ല ഇമേജാ, ആരും വിശ്വസിക്കുകയില്ല. ഈ പുള്ളി ഇനി ഇവർ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നമാവില്ലേ? അതൊക്കെയാണ് ഈ കുട്ടിയുടെ ടെൻഷൻ. പക്ഷേങ്കിൽ ഈ രണ്ടാമത്തെ ആളെ സംബന്ധിച്ചിടത്തോളം എനിക്കിനി ഇതിങ്ങനെ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തുറന്നു പറഞ്ഞതുകൊണ്ട്, കടുംപിടുത്തം പിടിച്ചതുകൊണ്ട് അവൾ ഇന്ന് സേഫാണ്. നല്ല ഒന്നാന്തരമായിട്ട് നല്ലൊരു ജീവിതം നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇത് ആരോടും പറയാതെ ഇങ്ങനെ മനസ്സിലടക്കി വെച്ച് നടക്കേണ്ട ഒരു കാര്യമൊന്നും അല്ല, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒക്കെ നമുക്ക് ഈ വൃത്തികേടുകൾ കാണേണ്ടി വരിക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു ജീവിതമാണ് അത്.
ചിന്തിച്ചു നോക്കാം. ധൈര്യപൂർവ്വം, ഞാൻ മറ്റേ ആളോട് കൂടി പറയുന്ന കാര്യമാണ്, ധൈര്യപൂർവ്വം നമ്മൾ മുന്നോട്ടിറങ്ങുക. ഇത് നിയമപരമായിട്ട് തന്നെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ഒരു സ്ത്രീക്കും ഇതൊന്നും പിന്നെ എന്താ പറയുക, അവളുടെ പ്രൊട്ടക്ഷന് നിയമം തന്നെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇത് ആരോടും ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നും ഉള്ളതൊന്നുമല്ല. നമ്മൾ ഇത്ര നാളെന്ന് വെച്ചിട്ടാണ് ഈ ഇറിറ്റേഷൻ അനുഭവിച്ചുകൊണ്ടാണ് വീട്ടിൽ കഴിയുന്നത്, അത് ഹസ്ബൻഡും അടുത്തില്ലാത്ത സാഹചര്യത്തിലാണ്. അപ്പം ധൈര്യപൂർവ്വം ഇതിനൊരു പ്രതിവിധി കണ്ടുപിടിക്കുക കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാനിന്ന് പറയുന്നത്. അതായത് നമുക്ക് ചില തീരുമാനങ്ങൾ, അതായത് sub conscious mind, conscious mind, അതായത് ബോധ മനസ്സും ഉപബോധ മനസ്സും, അത് രണ്ടും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചിലർ നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വരുമ്പോഴത്തേക്കും സമയദോഷമാണ്, അല്ലെങ്കിൽ എനിക്കിനി ഞാനിനി അങ്ങനെയാണ്, എനിക്കിനി ഒന്നും ശരിയാവത്തില്ല, എനിക്ക് ദൗർഭാഗ്യമാണ്, എനിക്കതിനുള്ള കഴിവില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ അധപ്പതനത്തിലേക്ക് തന്നെ പോവുകയുള്ളൂ എന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ഈ ഇടയ്ക്കൊരു പുസ്തകം വായിക്കാനിടയായി. അതിനകത്തും കൂടെ അത് കണ്ടപ്പോഴേ ഞാൻ നിങ്ങളോട് ഒന്നും കൂടെ അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് ഞാൻ പറഞ്ഞതിനോട് ഇപ്പോഴും ഞാൻ 100% യോജിക്കുന്നു. ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ മനസ്സിൽ എന്ത് ചിന്തിക്കുന്നോ അത് ഭാവിയിൽ ആയിത്തീരും. നമ്മൾ എന്നെക്കൊണ്ട് പറ്റില്ല, എനിക്ക് കടമാണ്, എനിക്ക് ബാധ്യതകളാണ്, എനിക്ക് അതാണ് ഇതാണെന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അതേക്കുറിച്ച് ചിന്തിച്ച് വ്യാകുലപ്പെട്ടുകൊണ്ടാണ് നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്കിൽ അതിൽ നിന്നൊരു കരകയറ്റം ഉണ്ടാവത്തില്ലടോ. അതേ സമയത്ത് നമ്മൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ പറയണം, ഞാനത് നേടിയിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ഇവിടെ നിന്നും ഞാൻ ഉയരത്തിലേക്ക് എത്തും, എനിക്കിതിൽ നിന്നും പുറത്ത് ചാടാനായിട്ട് കഴിയും, അല്ലെങ്കിൽ ഞാനത് വാങ്ങിക്കും, എനിക്കത് വേണം, ഞാനത് നേടും, ഇന്നല്ലെങ്കിൽ നാളെ ഞാനത് നേടും. അങ്ങനെ നമ്മുടെ മൈൻഡിനെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. കാരണം നമ്മളുടെ കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ചിന്തിച്ചത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കും. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ അവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവുണ്ടോ? അത് ശരിക്കും നമ്മൾ എന്താ പറയുക, ഒരു കമ്പ്യൂട്ടർ പോലെയാണ്. അതിനകത്ത് പ്രോഗ്രാം സെറ്റ് ചെയ്ത് വെക്കുന്ന അനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ പ്രവർത്തനം വരുന്നത് അല്ലേ? നമ്മളിവിടെ നിന്നുകൊണ്ട് പ്രോഗ്രാം സെറ്റ് ചെയ്യണം. ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്കതിന് പറ്റത്തില്ല, എനിക്കതിന് കഴിവില്ല, ഞാൻ അധോഗതി, എൻ്റെ കാര്യം പോക്കായി, കടവാണ്, ദാരിദ്ര്യമാണ്, ഇങ്ങനെയാണ് സ്ഥിരം നമ്മളിത് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്താണ് ചെയ്യുന്നത്? അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതിനകത്ത് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ അത് ചെയ്യത്തുള്ളൂ. നമ്മൾ ഈ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കോൺഷ്യസ് മൈൻഡിൽ, ബോധ മനസ്സിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം ചെന്ന് നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്നുണ്ട്. അതവിടെ കിടക്കുന്നത് വളരെ ദോഷകരമാണ്. കാരണം നമുക്ക് ഒരു പുരോഗമനം ഉണ്ടാവില്ല. അതേസമയത്ത് നമ്മളിവിടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിൽ നമുക്ക് അതെങ്ങനെ നേടിയെടുക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും പിന്നെ നമ്മൾ മുന്നോട്ട് കാണുന്നത് മുഴുവൻ. നിങ്ങൾക്ക് അങ്ങനെ ഒരു എന്താ പറയുക, കോൺഫിഡൻസ് ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ പല പ്രാവശ്യം ഒന്ന് പറഞ്ഞു നോക്കാനേ, ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നതിന് നമുക്ക് വല്ല നഷ്ടമുണ്ടോ? ഇതുപോലെ കാശിലവുള്ള കാര്യം, ഇത്ര ചൂടല്ലേ, കാശിലവുള്ള കാര്യമൊന്നും അല്ലല്ലോ. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക, നിങ്ങൾക്കതിന് സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ട്രൈ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ എപ്പോഴും യോ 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 എന്ന് പറഞ്ഞെടുക്കാണ്ട് ഹായ് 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 എന്നൊന്ന് പറഞ്ഞ് നോക്കിക്കേ, അത് ആ ഒരു രീതിയിലേക്ക് വരും. വലിയ കാശുകാരനാവണം, കോടീശ്വരനാവണം, അങ്ങനെയൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞേ. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ അത് നമ്മളിങ്ങനെ ചിന്തിക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിലും ഈ പറയുന്ന ഹാപ്പി എന്ന് പറയുന്നൊരു സംഭവമായിരിക്കും അതിനകത്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കയറി വരുന്നത്. അല്ലാതെ എപ്പോഴും പഞ്ഞപ്പും പരാതിനും പറഞ്ഞിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെ അവിടെ സെറ്റായി പോകും. പിന്നെ നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും ഒക്കെ അങ്ങനെ ആയിത്തീരും. മനസ്സിലാവുന്നുണ്ടോ? എപ്പോഴും നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഒരു സൈഡിലേക്ക് നമ്മൾ മാറ്റി നിർത്തുക. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ഡോക്ടേഴ്സ് പറയുന്നത് കേട്ടിട്ടുണ്ടോ? നമുക്ക് ഇപ്പോൾ ഒരു അസുഖം വന്നു, അസുഖം വന്നു കഴിയുമ്പോൾ ഞാൻ അതിനകത്തുനിന്ന് റിക്കവറായി പോരുമെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നവർ പെട്ടെന്ന് റിക്കവറാവും. നമ്മുടെ മനസ്സിൻ്റെ ബലം അനുസരിച്ചിട്ടിരിക്കുന്ന നമ്മുടെ അസുഖം റിക്കവർ ആവുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? അയ്യോ ഞാൻ ആകെ വീക്കായിപ്പോയി, ഞാൻ അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി എന്ന് പറയുന്നവർക്ക് ഈ പറയുന്ന 3 മാസത്തിന് ശേഷം വരേണ്ട കാര്യം ചിലപ്പോൾ ഇന്ന് വന്നിരിക്കും. ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ ഒരു ജ്യോത്സ്യന്മാരെയൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചില ജ്യോത്സ്യന്മാരുണ്ടല്ലോ, അയ്യോ നിങ്ങളുടെ ഇന്ന സമയത്ത് നിങ്ങൾക്ക് അപകടം സംഭവിക്കും, അല്ലെങ്കിൽ ഇന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കും, നിങ്ങൾക്ക് മരണം സംഭവിക്കും, അല്ലെങ്കിൽ അത് അങ്ങനെ ആയിത്തീരും, കുറേ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ മനസ്സിൽ കിടന്നിങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നമ്മൾ ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോഴത്തേക്ക് ആ ഒരു സമയം കൂടെ അടുക്കാറാകുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം മൂത്ത് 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 തന്നെ നമ്മൾ മരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മളിങ്ങനെ നമ്മുടെ മനസ്സിൽ മൊത്തം അതായിരിക്കും. നമുക്കൊരു വെളിവുമില്ല, വെള്ളിയാഴ്ച റോട്ടിക്കടയൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അയ്യോ അവരങ്ങനെ ആ പറഞ്ഞതുകൊണ്ട് ആ കറക്റ്റ് സമയത്ത് സംഭവിച്ചില്ലേ അങ്ങനെയൊക്കെ ചോദിക്കും. സത്യം പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്, നമ്മൾ ഈ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മൾ ബോധ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് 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 നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് അത് എത്തിക്കുകയാണ്. അപ്പം നമ്മുടെ ചിന്തകളും പ്രവർത്തികളും എല്ലാം നമ്മുടെ ആ ഒരു ബോധം തന്നെ നഷ്ടപ്പെട്ട ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഒന്നുകിൽ ആദ്യം പിടിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ അങ്ങനെ ആയിത്തീരും. അപ്പം അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങൾ ഒരു കാരണവശാലും നമ്മൾ എടുക്കരുത്. അവർ പറയുകയാണ് നിനക്ക് അങ്ങനെ ഒരു കഴിവില്ല കേട്ടോ, നീ അതിനകത്തേക്കൊന്നും ഇറങ്ങിത്തിരിക്കരുത്, നിനക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടുള്ള പ്രാപ്തി നിനക്കില്ല, നിന്നെക്കൊണ്ടത് പറ്റില്ല, അങ്ങനെയൊക്കെ പറയാനായിട്ട് ഒരുപാട് പേര് നമ്മുടെ ചുറ്റും ഉണ്ടാവും. അവർക്കതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണെന്നേ. പക്ഷെ നമുക്കതത്ര സന്തോഷമുള്ള കാര്യമല്ല. അത് നമ്മളിതിലേ കേട്ട് ഇതിലേ കളയുക. അങ്ങനെ ഇതിലെ കളയാൻ പറ്റുന്നില്ലെങ്കിൽ ഇവ കാര്യങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് പോവാതിരിക്കുക, കേൾക്കാതിരിക്കുക. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പറയുകയും പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ സന്തോഷത്തിന് ഇടയിൽ തന്നെ ജനിക്കണം എനിക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാനായിട്ട്, സാമ്പത്തികമുള്ള വീട്ടിൽ ജനിക്കണം എനിക്ക് സമ്പത്തുണ്ടാവാനായിട്ട്, അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. ആ ഒരു തീരുമാനം, ആ ഒരു ആഗ്രഹം, തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ കുത്തി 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 നിറയ്ക്കുക. എന്നിട്ട് അതിനെ നമ്മൾ വെള്ളമൊഴിച്ച് വളമിട്ട് പോഷിപ്പിച്ച് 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 കൊണ്ടുവരിക. ഒരു ദിവസം അത് സാധിക്കുമെന്നേ. വലിയ സംഭവമായില്ലെങ്കിലും ചെറിയൊരു സംഭവമാവാനെങ്കിലും നമ്മളെ കൊണ്ട് പറ്റും, ഉറപ്പാണെന്ന്.
ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ വിചാരം ഞാനേതാണ്ട് വലിയ സംഭവമാകുമെന്നാ, ഇല്ലേ? ആവും. പക്ഷേ അത്ര ആവാൻ പറ്റിയില്ലെങ്കിലും ഞാനതിൻ്റെ ചുവട്ടിൽ നിന്നൊരു 5-6 സ്റ്റെപ്പെങ്കിലും മുകളിലേക്ക് കയറും, താഴേക്ക് പോകത്തില്ല. അങ്ങനെ ഒരു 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 ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഓരോ കാര്യങ്ങളും ഞാൻ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴുണ്ടല്ലോ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള വഴികൾ തുറന്ന് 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 ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമുക്കതിൻ്റെ വഴികൾ തുറന്ന് കിട്ടും. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കണമെന്നില്ല അത് വഴി തുറന്ന് തരുന്നത്. അത് ചിലപ്പോൾ പക്കാ ഫ്ലോപ്പായിരിക്കും. അപ്പം നമ്മളെന്താ വിചാരിക്കുന്നത്, അയ്യോ പോയി, എല്ലാം പോയി, എല്ലാം പോയി. അങ്ങനെ ചിന്തിക്കരുത്. ഇനി നമുക്ക് തരാൻ പോകുന്ന വഴി ചിലപ്പോൾ അതിനേക്കാളും എളുപ്പമുള്ളതായിരിക്കും, അല്ലെങ്കിൽ അതിനേക്കാളും ഗുണം ചെയ്യുന്ന കാര്യമായിരിക്കും. ആ ഒരു മൈൻഡ് എടുക്കുക. ഒന്ന് നമ്മൾ താഴെ പോയി പൊട്ടിപ്പോയി അല്ലെങ്കിൽ പൊളിഞ്ഞു പോയി കഴിയുമ്പോഴത്തേക്കും അതുകൊണ്ട് തീർന്നു എന്ന് വിചാരിക്കരുത്. അതിനപ്പുറത്ത് നമ്മൾ കടന്നു കഴിഞ്ഞാൽ അതിനേക്കാളും നല്ലൊരു സംഭവം അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് തുറന്നു വെച്ചിരിക്കുന്നു എന്ന ചിന്തയിലൂടെ വേണം മുന്നോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് നമ്മൾ പ്രവൃത്തിയിൽ കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തുക. എനിക്കേതാണ്ട് വലിയ കഴിവുണ്ട്, അല്ലെങ്കിൽ ഞാനത് കാര്യപ്രാപ്തിയിൽ എത്തിക്കും എന്ന് തന്നെ ചിന്തിക്കുക. ഈ പറഞ്ഞ പോണക്ക് തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ വൈകരുത്. നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങൾ ഇന്നിൽ സന്തോഷകരമായി ജീവിക്കുക. നാളെ അവരുടെ കാലം കഴിയുമ്പോൾ ഞാൻ അങ്ങനെ ജീവിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചിലപ്പോൾ അതിന് മുന്നേ നമ്മൾ തട്ടിപ്പോവും. ആ പോകുന്ന പോക്കിൽ ഈ കഷ്ടപ്പാടും ദുരിതങ്ങളും മാത്രം അനുഭവിച്ച് പോകണോ, അതോ കുറച്ചെങ്കിലും സ്നേഹവും സന്തോഷമൊക്കെ അനുഭവിച്ച് പോകണോ എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കുക. ഒന്നുകിൽ ഇങ്ങനെയുള്ളവരെ ഒതുക്കി നിർത്താനായിട്ട് നിങ്ങൾക്ക് കഴിയണം, ഇല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് അതിന് പ്രതിവിധി കണ്ടുപിടിപ്പിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ഒരിക്കലും പുറകോട്ട് പോകരുത്. നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ മതി, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങളിപ്പോൾ നിലവിലുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് നമുക്കൊന്ന് വിനിയോഗിച്ചുകൂടെ? ചെയ്യണം, ചെയ്യാതിരിക്കരുത്, ഒരു കാരണവശാലും ചെയ്യാതിരിക്കരുത്. കാരണം നമ്മുടെ മക്കളും നമ്മളുടെ ഈ അങ്കലാപ്പും ആദ്യം കണ്ടുകൊണ്ടാണ് അവർ വളർന്നു വരുന്നത്. അവർക്കും ആ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടാവില്ല. അത് ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണെന്നുള്ള ചിന്തയോട് കൂടിയിട്ട് ധൈര്യസമേതം മുന്നോട്ട് പോവുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. Happy day my dears.